മൃതദേഹം സംസ്കരിക്കാൻ രണ്ടു കോടി ഇരുപത്തി ആറ് ലക്ഷം എന്നിങ്ങനെ നിങ്ങളൊന്നും സർക്കാർ കണക്ക് സ്വന്തം ഇഷ്ടത്തിന് അല്ല ഇത് ശരിയാണെന്നല്ലേ ഇത് അത് പറയാ അത് പറയാ ഇത് ശരിയാണെന്നല്ലേ അങ്ങനെയാണെങ്കിൽ ഏതാ ചെറുപ്പക്കാരൻ ും പറയാലോ എന്താ ഞാൻ പറയുന്നത് ഞാൻ ഇത്രയും സമയം പറഞ്ഞല്ലോ എത്ര സമയമായി സമയം മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യായി എന്ന് കാണുന്നതിൽ എനക്ക് സന്തോഷമുണ്ട് അപ്പൊ ഇതിനെ പോലെ മറുപടി ാണ് ഉരുളക്കുട്ടേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഞാൻ എന്തിനാണോ അറിയോട്ടർ അവസരം അല്ല ഇപ്പൊ എല്ലാ ചാനലിനും സേവിച്ചിരിക്കുമല്ലോ എന്തായാലും എല്ലാരും പറഞ്ഞിരിക്കേണ്ട എന്നും കൊട്ടുന്ന എന്നോട് നീ അതൊരു പ്രശ്നമാണ് കാരണം അതാണ് ഞാൻ പറഞ്ഞത് ഈ എസ് ഡിആർഎഫിന്റെ മാനദണ്ഡം അത് വളരെ ചുരുങ്ങിയ ഒന്നാണ് കാണണ്ടുപോയി എനിക്ക് അർജന്റായിട്ട് തലമുറ പോകാനുണ്ട് വണ്ടി എടുക്കണം എന്നാ ഞങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ